ആൾട്ടോ കാർ എടുക്കുന്ന പൈസക്ക് ഒരു സെവൻ സീറ്റ് വാഹനം, അതും നല്ല കിതിമത്തിന്റെ മഹീന്ദ്രന്റെ സൈലോ. ബ്രോ, ഇത് മോഡൽ എങ്ങനെ വരുന്നേ?
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് ഈഗിൾ എഞ്ചിനാ വരിക.
ആ ഓക്കെ, ഈഗിൾ എഞ്ചിനാണ് വരുന്നത്.
ഈഗിൾ എഞ്ചിൻ പത്ത് മോഡല് ഫുള്ള് പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്ക് വെറും രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
പത്ത് മോഡല്. പുതിയ പേപ്പർ നിങ്ങൾ എടുത്തു കൊടുക്കോ? ആ
ഇല്ലെങ്കിൽ നമുക്ക് ഫൈനലായിട്ട് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
അതായത് പുതിയ പേപ്പർ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷവും ഈ പാർട്ടിക്കാർ എടുക്കുകയാണെങ്കിൽ ഒന്ന് എഴുപത്തഞ്ചിന് നിങ്ങൾ കൊടുക്കും.
രണ്ട് ലക്ഷം രൂപ കൊടുക്കാം. ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം, കൊടുക്കും.
അല്ല, ഈ വാഹനം കൊടുക്കും. ഇത് വണ്ടി എത്ര ഓട്ടം ഉണ്ടെന്ന് അറിയോ?
ഇത് രണ്ടര ലക്ഷം kilometre with company service.
Company service ഉള്ള ഒരു വാഹനം.
Company service full full company service, ഒന്നുമില്ല.
ആ ഒരു പ്രശ്നങ്ങളില്ല, ഒരു കംപ്ലൈന്റ് ഇല്ല.
ഈ എയ്റ്റാ വരുന്നത്, ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ, ഒന്നുമില്ല, മൈനർ പോലും ഇല്ല.
ടി എയ്റ്റ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വേറെ റീപ്ലേസ് കാര്യങ്ങൾ മേജറും ഇല്ല, മൈനറും ഇല്ല. കണ്ണ് ചിമ്മിയിട്ട് രണ്ട് ലക്ഷം റുപ്യക്ക്, അല്ല രണ്ട് ലക്ഷം രൂപ മുതൽ ഇറക്കുന്ന ആൾക്ക് ഇത് ഒരു കണ്ണ് ചിമ്മിട്ട് എടുക്കാൻ പറ്റിയ സാധനം തന്നെ അല്ല.
അലോയ് വീലാണ്, ബാക്ക് വൈപ്പർ ഉണ്ട്, എല്ലാം എല്ലാം. രണ്ട് ലക്ഷം രൂപ ധൈര്യമായിട്ട് എടുക്കാം. ഓ, ഷുവറായിട്ട് എടുക്കാം.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിലേ വീഡിയോ നമ്പറിൽ വിളിച്ചോ. ഈ വണ്ടി ഉള്ളത് മണ്ണാർക്കാടാണ്. മൂപ്പരെ നമ്പർ വീഡിയോയിലുണ്ട് കേട്ടോ.